കഞ്ഞി Pappadam, പുട്ട് Pappadam, സദ്യ Pappadam, ബിരിയാണി Pappadam, എന്തിനേറെ പറയണം, കട്ടൻ ചായക്കൊപ്പം വരെ Pappadam കഴിക്കുന്നവരുടെ നാടാണ് നമ്മുടേത്. എപ്പോഴെങ്കിലും Pappadam കഴിക്കുന്നവരാണ് ചിലരുടെ ശീലം. എന്നാൽ മറ്റേ കൂട്ടർക്കാകട്ടെ പപ്പടമില്ലാതെ ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലുമാകില്ല. തമിഴ്നാട്ടിൽ അപ്പളമെന്നും ഉത്തരേന്ത്യയിൽ പാപ്പടെന്നും വിളിപ്പേരുള്ള ഭക്ഷ്യോൽപ്പന്നമാണ് Pappadam. ഉഴുന്നുപരിപ്പും അപ്പക്കാരവും പെരുങ്കായവും ഉപ്പുമാണ് സാധാരണയായി Pappadam ഉണ്ടാക്കുന്നതിനാവശ്യമായ പ്രധാനപ്പെട്ട ചേരുവകൾ. കാണാൻ ലളിതമായതിനാൽ ചെറിയ കലോറിയെ പപ്പടത്തിനുള്ളൂ എന്ന് തോന്നുമെങ്കിലും വാസ്തവം അതല്ല. മിതമായ അളവിൽ, അതായത് ഒന്നോ രണ്ടോ പപ്പടങ്ങൾ കഴിക്കുന്നത് വലിയ പ്രശ്നമല്ലെങ്കിലും എന്നും Pappadam കഴിക്കുന്നത് പ്രശ്നം തന്നെയാണ്. രണ്ട് Pappadam കഴിക്കുന്നതിലൂടെ ഒരു ചപ്പാത്തിയുടെ അതേ കലോറിയാണ് ശരീരത്തിന് ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഫാക്ടറികളിൽ ഉണ്ടാക്കുന്ന പപ്പടത്തിൽ കൂടിയ അളവിൽ ഉപ്പും സോഡിയവും പ്രിസർവേറ്റീവുകളും അടങ്ങിയിട്ടുണ്ട്. sodium അമിതമായി ശരീരത്തിലെത്തിയാൽ രക്തസമ്മർദ്ദവും വൃക്കരോഗവും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഹൈപ്പർ ടെൻഷൻ ഉള്ളവരും ഹൃദയരോഗങ്ങളുള്ളവരും sodium കൂടുതലടങ്ങിയ സംസ്കരിച്ച ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷം ചെയ്യും. അമിനോ ആസിഡായ അസ്പാരജിൻ അടങ്ങിയ ഭക്ഷണമോ മധുരമുള്ള പദാർത്ഥങ്ങളോ നൂറ്റി ഇരുപത് ഡിഗ്രി ചൂടിന് മുകളിൽ ചൂടാക്കുമ്പോൾ അക്രിലമൈഡ് രൂപപ്പെടും. Pappadam ഉൾപ്പെടെ ഉയർന്ന അളവിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ വറുത്തെടുക്കുമ്പോൾ അക്രിലമൈഡ് ഉണ്ടാവുകയും ഇത് ക്യാൻസറും ഹൃദ്രോഗവും ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വിപണിയിലെത്തുന്ന പപ്പടങ്ങളിൽ പലതിലും കൃത്രിമ ചേരുവകളാണ്. ഇവ ദഹനത്തെ ബാധിക്കുകയും അസിഡിറ്റി ഉണ്ടാക്കുകയും ചെയ്യും. ഇന്നത്തെ ഉഴുന്ന് വിലയും മറ്റും കണക്കിലെടുക്കുമ്പോൾ ഉഴുന്ന് അത്ര കണ്ട് പപ്പടത്തിൽ ഉപയോഗിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. ഇതിൽ ദോഷം വരുത്തുന്ന മറ്റൊരു ഘടകം പപ്പടത്തിൽ sodium ബൈ കാർബണേറ്റ് ഉപയോഗിക്കുന്നു എന്നതാണ്, അതായത് സോഡാക്കാരം. ഇത് Pappadam കേടാകാതെ ഇരിക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്. ശരീരത്തിന് ദോഷകരമാണ് sodium ബൈ കാർബണേറ്റ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഉഴുന്നിന് പകരം പലരും ഇതിൽ ഉപയോഗിക്കുന്നത് മൈദയാണെന്നതാണ്. ഉഴുന്നിന് വില കൂടുതലും മൈദയ്ക്ക് കുറവും എന്നത് തന്നെയാണ് ഇതിനുള്ള കാരണവും. മൈദയെങ്കിൽ Pappadam കൂടുതൽ കാലം ഈർപ്പമില്ലാതെ കേടാകാതെ ഇരിക്കുകയും ചെയ്യും. മൈദ ആരോഗ്യത്തിന് ദോഷകരമാണെന്ന കാര്യം എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. മൈദ ചേർത്ത് Pappadam കാച്ചിയെടുക്കാനും വളരെ എളുപ്പമാണ്. മാത്രമല്ല കൂടുതൽ കാലം ഇരിക്കുമ്പോൾ അതിന് ചുവപ്പ് നിറം വരുന്നുമുണ്ട്. അതായത് Pappadam കുറച്ച് ദിവസം കഴിഞ്ഞ് വറുക്കുമ്പോൾ ചുവപ്പാണ് വരുന്നതെങ്കിൽ അതിൽ മൈദ ചേർത്തിട്ടുണ്ട് തന്നെയാണെന്നർത്ഥം. പപ്പടത്തിൽ അനുവദനീയമായ ഒരു കാരമുണ്ട്, കട്ടക്കാരം എന്നാണ് ഇതിന് പറയുന്നത്. എന്നാൽ ഇതല്ല, പകരം സോഡാക്കാരമാണ് ഇതിന്റെ നിർമ്മാണത്തിനായി പലരും ഉപയോഗിക്കുന്നത്. കപ്പപ്പൊടിയും അരിപ്പൊടിയുമെല്ലാം പപ്പട നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് പകരമായി ദോഷകരമായ ഘടകങ്ങൾ ലാഭത്തിനും Pappadam കേടാകാതെ ഇരിക്കുന്നതിനും ഉപയോഗിക്കുന്നു. ഇത് വരുത്തുന്ന ദോഷങ്ങളും ചില്ലറയല്ല. Pappadam എണ്ണയിൽ കാച്ചി കഴിക്കുന്നതും അത്ര നല്ലതല്ല. കൊളസ്ട്രോൾ പോലുള്ള രോഗങ്ങൾക്ക് ഇത് കാരണമാകും. ചുട്ടു കഴിക്കുന്നത് അത്ര ദോഷം വരത്തില്ല.
മറ്റേത് എണ്ണ പലഹാരങ്ങളുടെ ദോഷവും പപ്പടത്തിനുമുണ്ട് എന്നതാണ് വാസ്തവം. പോരാത്തതിന് അതിൽ ചേർക്കുന്ന കാരം പോലെയുള്ളവ വയറിനെ പൊള്ളിക്കുമെന്നർത്ഥം. ക്യാൻസർ പോലുള്ള ഗുരുതര രോഗങ്ങൾ പടരുന്നതിന്റെ പ്രധാന കാരണം ഭക്ഷണത്തിലൂടെ ഉള്ളിലെത്തുന്ന കെമിക്കലുകൾ തന്നെയാണ്. അവ വരുത്തുന്ന ദോഷങ്ങളും ചില്ലറയല്ല.